എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് Kerala State Cable Internet Development Cooperative Society വിദ്യാഭ്യാസ പുരസ്കാരം നൽകും. നാളെ കൊച്ചി വൈഎംസിഎ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ എഴുത്തുകാരനും അധ്യാപകനുമായ പ്രൊഫസർ എം കെ സാനു വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം വിതരണം ചെയ്യുമെന്ന് സിഡ്‌കോ പ്രസിഡന്റ് വിജയകൃഷ്ണൻ കെ പറഞ്ഞു. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുക്കുമെന്നും കൺസൾട്ടന്റ് സൈക്കാട്രിസ്റ്റ് ആയ ഡോക്ടർ എൽ സി ഉമ്മൻ എന്തു പഠിക്കണം, എന്തിന് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്ന വിഷയത്തിൽ സംസാരിക്കുമെന്നും വിജയകൃഷ്ണൻ വ്യക്തമാക്കി.
ഈ വർഷവും ശനിയാഴ്ച ജൂൺ 14-നാണ് എറണാകുളം വൈഎംസിഎയിൽ വെച്ച് ഉപഹാരം നൽകുന്ന ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യം ആ ചടങ്ങ് നിർവഹിക്കുന്നത് പ്രശസ്ത എഴുത്തുകാരനും അധ്യാപകനുമായിരുന്ന പ്രൊഫസർ എം കെ സാനുമാഷാണ്. ആ ചടങ്ങിൽ ഡോക്ടർ എൽസ ഉമ്മൻ, അവർ പിന്നെ പ്രശസ്ത കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റാണ്. അവർ എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ എന്തിനു പഠിക്കണം എന്നുള്ള വിഷയത്തിൽ കുട്ടികൾക്ക് പ്രത്യേക മുഖ്യ പ്രഭാഷണം നടത്തും. അതോടൊപ്പം തന്നെ സിഒഎയുടെ ഭാരവാഹികൾ, നമ്മുടെ സഹകരണ സംഘത്തിന്റെ മറ്റ് ഭാരവാഹികൾ തുടങ്ങിയ ആളുകളും കേബിൾ ടിവി അസോസിയേഷന്റെ പ്രവർത്തകരുമെല്ലാം തന്നെ ആ ചടങ്ങിൽ പങ്കെടുക്കും.